Good afternoon. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഞാൻ മദ്രാസിലേക്ക് പോകുന്ന വഴിയാണ്. എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ്. ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്. ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് മോറലുണ്ട്. അതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം. അതൊരു മാജിക് വേൾഡിലൂടെ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ 47 വർഷം അഭിനയിച്ചു. അതിൽ വളരെയധികം വലിയ കലാകാരന്മാരോടൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. പെട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രേം നസീർ സാർ, മധു സാർ, അതുപോലെ അമിതാഭ് ബച്ചൻ, ശിവാജി ഗണേശൻ, നാഗേശ്വര റാവു sir, Rajkumar sir, mister Mammootty, Bharat Gopi, Nedumudi Venukuttan, S P Pillai, അങ്ങനെ നിരവധി മഹാരഥന്മാരുമൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. ഈ മലയാളത്തിലെ എല്ലാ നടന്മാരും ഉഗ്രൻ നടന്മാരാണ് എല്ലാവരും. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെത്രമാത്രം മലയാള സിനിമയെ, മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെയും നടീ നടന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അപ്പോഴാണ്. എന്തായാലും barroz എന്ന സിനിമയിൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ പോവാണ്. അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ്. അത് ആദ്യം പരിചയപ്പെടുത്തിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം. അദ്ദേഹം എന്നോട് പറഞ്ഞ പേര്, അദ്ദേഹത്തിൻ്റെ പേര് ഊഡു എന്നാണ്. എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. ഊഡു ക്രിയേറ്റ് ചെയ്താൽ പോരെ, ഇതിനെ ആനിമേറ്റ് ചെയ്യണം. ആനിമേറ്റ് ചെയ്തിട്ട് ഇതിനെ നമ്മുടെ സിനിമയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്ത് ലൈബ്രറി തന്നൊരു കമ്പനിയാണ്. അത് പുറത്തുള്ളൊരു കമ്പനിയുടെ ഫ്രാഞ്ചൈസാണ്. അതിലെ ഒരു മലയാളിയായ തൃശ്ശൂർക്കാരനായ ജെ ബി ആണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. നമുക്ക് ജെ ബിക്ക് ഇവിടെ വരാൻ പറ്റില്ല, അദ്ദേഹം ബോംബെയിലാണ്. ജെ ബി എന്താണ് പറയുന്നത് നോക്കാം. സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എങ്ങനെയായിരിക്കണം എന്ന് ആലോചിച്ച് ഞങ്ങൾ ഒരാളെ കണ്ടുപിടിച്ചു. അദ്ദേഹമാണ് ഊടുവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ ക്യാപ്ചർ ചെയ്തിട്ടാണ് ഊടുവിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ വിളിക്കാം മിസ്റ്റർ ഗോപാലൻ. ഗോപാലനാണ് ഊടിൻ്റെ ചലനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനുശേഷം ഊടുവിന് ശബ്ദം കൊടുക്കണം. ഒരു സാധാരണ ശബ്ദം പോരാ. ഊടുവിന് ഒരു ഹ്യൂമൺ അല്ല. ഊടു ആ സിനിമ കാണുമ്പോഴേ അറിയാവുള്ളൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ഊടു മാന്ത്രിക ഒരു പാരമ്പര്യത്തിൻ്റെ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സാധാരണ ശബ്ദം പോലെ നാം മനസ്സിലാകണം. അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ അവസാനത്തിൽ ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ടൊരാളെ കിട്ടി. അദ്ദേഹത്തെ ഞാൻ വിളിക്കാം മിസ്റ്റർ ഭാസി.
അപ്പം ഈ ഇത്രയും ആൾക്കാരാണ് ഈ സിനിമയുടെ ഈ പുതിയ കഥാപാത്രത്തിന് ജീവൻ കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ സിനിമ കാണും. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് വീണ്ടും സിനിമകൾ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതിന് ഭാഗ്യമുണ്ടാകട്ടെ അദ്ദേഹത്തിനും ഞങ്ങൾക്കും നിങ്ങൾക്കും. Thank you very much.
Thank you so much, sir.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു 5 മിനിറ്റ് കൂടെ ഇരുന്നിട്ട് എനിക്ക് പോകണം. കാര്യം എൻ്റെ ഫ്ലൈറ്റ് 3:55-നാണ്. ഞാൻ മദ്രാസിലേക്കാണ് പോകുന്നത്. അപ്പം വളരെയധികം സന്തോഷം. എല്ലാവർക്കും എൻ്റെ വക ക്രിസ്മസ് പുതുദിന പുതുവത്സരാശംസകൾ, ക്രിസ്മസ് ആശംസകൾ. ഹാപ്പി ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. എന്തായാലും ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങളുടെ വക ഏറ്റവും വലിയൊരു ക്രിസ്മസ് സമ്മാനമാണ് Barroz. Thank you, thank you.
Thank you so much, sir.
അപ്പൊ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഞാൻ പോകുന്നു. Thank you very much.
Thank you so much, ലാലേട്ടാ. Merry Christmas and Happy New Year നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന്.